അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. എല്ലാവർക്കും ബലിപെരുന്നാൾ ആശംസകൾ നേരുകയാണ്. സ്നേഹത്തിൻ്റെയും ഐക്യത്തിൻ്റെയും സമാധാനത്തിൻ്റെയും സ്മരണകൾ ഉണർത്തിക്കൊണ്ട് ഒരിക്കൽ കൂടി നമ്മിലേക്ക് ബലിപെരുന്നാൾ സമാഗതമാവുകയാണ്. ലോകത്തെമ്പാടുമുള്ള മുസ്ലിങ്ങൾ വിശുദ്ധമായ ഈ ദിനത്തിൽ ആഘോഷിക്കുകയും ആരാധനകളിലും ബലികർമ്മം തുടങ്ങിയിട്ടുള്ള പുണ്യപ്രവൃത്തികളിലും ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല മഹാനായ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ അവിടുത്തെ കുടുംബമാകുന്ന ഹാജർ റളിയല്ലാഹു അൻഹയുടെയും മകൻ ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെയും ജീവിതത്തെ മാനവകുലത്തിനു മുമ്പിൽ പരിചയപ്പെടുത്തുകയാണ്, ഓർമ്മപ്പെടുത്തുകയാണ് ഓരോ ബലിപെരുന്നാൾ കടന്നു വരുമ്പോഴും. നമുക്കറിയാം, അചഞ്ചലമായ വിശ്വാസത്തിന് മുന്നിൽ എല്ലാ പ്രതിസന്ധികളും വൈതരണികളും കടന്നു വന്നപ്പോഴും അതെല്ലാം അതിജയിച്ച് അതിജീവിച്ച് വിശ്വാസത്തെ ഭദ്രമായി കാത്തു സംരക്ഷിച്ച ഏറ്റവും വലിയ ത്യാഗോജ്ജലമായ ജീവിതത്തിൻ്റെ ഉടമയായിരുന്നു ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം. അതുകൊണ്ട് തന്നെ ഓരോ വിശ്വാസിയും അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ എന്ന തക്ബീറുകൾ മുഴക്കുമ്പോൾ അവൻ്റെ ഉള്ളിൽ ഉറപ്പിക്കേണ്ട രൂഢമൂലമാവേണ്ട വിശ്വാസം അതാണ്. എൻ്റെ ജീവിതത്തിൽ എൻ്റെ എല്ലാ ഉയർച്ചകൾക്കും എൻ്റെ എല്ലാ പുരോഗതികൾക്കും എൻ്റെ മുന്നോട്ടുള്ള സഞ്ചാരത്തിനും പ്രയാണത്തിനുമൊക്കെ അല്ലാഹു സുബ്ഹാനഹു വ തആല ആ ലോകരക്ഷിതാവായ എൻ്റെ സൃഷ്ടാവായ അള്ളാഹുവിൻ്റെ തീരുമാനവും അവൻ്റെ കഴിവും മാത്രമാണ് എന്നെ മുന്നോട്ട് നയിക്കുന്നത്. അതുകൊണ്ട് മനുഷ്യൻ എന്ന അർത്ഥത്തിൽ അഹങ്കരിക്കാനോ അതുപോലെ തന്നെ വലിയവനാവാനോ ഒരു മനുഷ്യന് അർഹതയില്ല. അള്ളാഹുവാണ് വലിയവൻ, അള്ളാഹുവാണ് വലിയവൻ എന്ന് അവൻ മുഴക്കുമ്പോൾ അവൻ്റെ ഉള്ളിൽ ഉണ്ടാവേണ്ടത് ഞാൻ ചെറുതാണ്, ഞാൻ വിനയമുള്ള ഏറ്റവും നല്ല സ്വഭാവത്തിൻ്റെ ഉടമയാവേണ്ട മനുഷ്യനാണ് എന്ന ഏറ്റവും വലിയ വിചാരത്തെയാണ്. നമുക്കറിയാം, ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം എല്ലാ മനുഷ്യരോടും വലിയ കാരുണ്യമുള്ള ആളായിരുന്നു. അബു ലൈഫാൻ, അതിഥികളുടെ പിതാവ്, അതിഥി സൽക്കാരത്തിന് ഏറ്റവും വലിയ സ്ഥാനവും പരിഗണനയും നൽകിയ പ്രവാചകനായിരുന്നു ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം. അപ്പോൾ എല്ലാവർക്കും ഭക്ഷണം കൊടുക്കാനും കൂടെ ആളുകളെ ഭക്ഷിപ്പിക്കാനും മഹാനവർകൾ ജീവിതത്തിൽ എപ്പോഴും ശ്രദ്ധിച്ചിരുന്നു. ഈ ബലിപെരുന്നാളിൻ്റെ സുദിനത്തിൽ ലോകത്തുള്ള വിശ്വാസികൾ എല്ലാവരും എല്ലാവരോടും സ്നേഹത്തോടെ കാരുണ്യത്തോടെ ജീവിക്കുന്നു. ഒരു നല്ല പൗരനായി മാറാൻ അവർ പ്രതിജ്ഞ പുതുക്കുന്നു. അതാണ് ബലിപെരുന്നാളിലൂടെ സമൂഹത്തിന് നൽകപ്പെടുന്ന ഏറ്റവും വലിയ സന്ദേശം. നമ്മൾ ജീവിക്കുന്ന ഈ ഐഹികമായ ലോകത്ത് ഒരു മനുഷ്യനെ മനുഷ്യനല്ലാതെയാക്കി തീർക്കുന്ന ഒരുപാട് ഘടകങ്ങളുണ്ട്, ഒരുപാട് പ്രലോഭനങ്ങളുണ്ട്, ഭൗതികമായ സ്വാർത്ഥമായ ഒരുപാട് വിചാരങ്ങളും സ്വാധീന ശക്തികളുമുണ്ട്. അവിടെയൊക്കെ അതിൻ്റെ മുമ്പിലൊന്നും തോറ്റുകൊടുക്കാതെ വലിയ ഇച്ഛാശക്തിയോടെ ദൈവിക പ്രീതിക്കു വേണ്ടി നമ്മുടെ ജീവിതത്തെ മാറ്റിയെഴുതാനുള്ള, മുന്നോട്ട് നയിക്കാനുള്ള വലിയ ഒരു ഉൾപ്രേരണയും ശക്തിയും ഊർജവുമാണ് യഥാർത്ഥത്തിൽ ഈ ബലിപെരുന്നാൾ ഒരു വിശ്വാസിക്ക് നൽകേണ്ടത്. ഹജ്ജ് അതിന് വലിയ പാഠമാണ്. അതുകൊണ്ട് തന്നെ ഈ വല്ലാത്ത ഒരു കാലത്ത് നമ്മുടെ വിദ്യാർത്ഥികളെ, യുവതയെ വഴിതെറ്റിച്ചുകൊണ്ടിരിക്കുന്ന ലഹരിക്കെതിരെയുള്ള, മറ്റു മയക്കുമരുന്നുകൾക്കെതിരെയുള്ള, മനുഷ്യൻ്റെ ബുദ്ധിയെ ഇല്ലാതെയാക്കി ഒരു മനുഷ്യനെ മൃഗമാക്കി, മൃഗതുല്യമാക്കി, അല്ലെങ്കിൽ മൃഗത്തെക്കാളും അധപ്പതിക്കുന്ന രൂപത്തിലേക്ക് ഒരു മനുഷ്യനെ മാറ്റി എടുക്കുന്ന ഈ ഇത്തരം എല്ലാ സാമൂഹിക തിന്മകൾക്കെതിരെയുമുള്ള ഒരു സമരത്തിൻ്റെ, ഒരു പ്രതിരോധത്തിൻ്റെ മനസ്സ് നമുക്ക് രൂപപ്പെടേണ്ടതുണ്ട്. എല്ലാവർക്കും ഒരായിരം സ്നേഹത്തിൻ്റെ ഈദ് ആശംസകൾ നേരുന്നു. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.